നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷൻ സ്നേഹ സഹോദര ഇഫ്താർ സംഘടിപ്പിച്ചു. അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളോടൊപ്പമാണ് ഇഫ്താർ ഒരുക്കിയത്. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് അലിയാർ എം എസ് ഉദ്ഘാടനം ചെയ്തു. കനിവ് സ്നേഹനിധി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ ധനശേഖരണാർത്ഥമാണ് കൂപ്പൺ നറുക്കെടുപ്പ്. സി എൻ മോഹനൻ സമ്മാന വിതരണം നിർവഹിച്ചു. ആവോലി ലോക്കൽ സമ്മേളനം സംഘാടക സമിതി രൂപീകരിച്ചു. ഉദ്ഘാടനം ചെയ്ത സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ. ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ആനിക്കാട് വെച്ചാണ് ലോക്കൽ സമ്മേളനം. മയക്കുമരുന്നിനെതിരെ വിദ്യാർത്ഥി പ്രതിരോധവുമായി എ ഐ എസ് എഫ് സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. ജേതാക്കളായി എ ഐ എസ് എഫ് muvattupuzha മണ്ഡലം committee. S N D P യോഗം കടാതി ശാഖ ഗുരുജ്യോതി യൂണിറ്റ് കുടുംബയോഗം നടത്തി. മൂലേക്കുടിയിൽ സോമന്റെ വസതിയിലാണ് കുടുംബയോഗം നടത്തിയത്. യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം എം എസ് വിൽസൺ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സ്നേഹ സഹോദര ഇഫ്താർ സംഘടിപ്പിച്ചു. അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളോടൊപ്പമാണ് ഇഫ്താർ ഒരുക്കിയത്. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് അലിയാർ എം എസ് ഉദ്ഘാടനം ചെയ്തു. നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ വിശുദ്ധ റമദാൻ മാസത്തോടനുബന്ധിച്ച് സ്നേഹ സാഹോദര്യ ഇഫ്താർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. രോഗപീഠകളാൽ അവശത അനുഭവിക്കുന്ന നാൽപ്പത്തിയൊന്നോളം കുടുംബങ്ങളോടൊപ്പമാണ് നിലാവിന്റെ പ്രവർത്തകർ ഇഫ്താർ നടത്തിയത്. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് അലിയാർ എം എസ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജി ഷാനവാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പേഴിക്കപ്പള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ ഷമ്മാസ് ദാരിമി പൈപ്പുൽ വിശുദ്ധ റമദാൻ സന്ദേശവും മുഖ്യപ്രഭാഷണവും നടത്തി.
ഇന്ത്യയുടെ പ്രിയങ്കരനായ രാഷ്ട്രപതി ഗാന്ധിജി, "I see before my eyes the picture of Holy Prophet fasting and praying" എന്ന് അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. I see before my eyes, ഞാൻ എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ കാണുകയാണ്. എന്താണ് കാണുന്ന രംഗം? പ്രവാചകനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാസ്റ്റിംഗ് ആൻഡ് പ്രയിങ്, നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന രംഗം I see before my eyes, ഞാൻ എൻ്റെ കൺമുന്നിൽ കാണുകയാണ് എന്നതാണ്. ഉപവാസം, ആ ഉപവാസത്തിന്റെ സന്ദേശത്തിൽ നിന്നാണ് അഹിംസ രൂപപ്പെടുന്നത്. വൈദേശികാധിപത്യത്തിന്റെ ഉപകരണങ്ങളെ ബഹിഷ്കരിക്കുന്നതിന് ഭാഗമായി ഉപ്പ് സത്യാഗ്രഹം നടത്തിയ ഗാന്ധിജിയുടെ ഉൾപ്രേരണയിൽ പ്രവാചകന്റെ നോമ്പ് വലിയ പങ്ക് വഹിച്ചു എന്നതാണ്.
ഭാഗവത ശ്രേഷ്ഠൻ ഗിന്നസ് രാജഗോപാല മേനോൻ അനുഗ്രഹ പ്രഭാഷണവും ഫാദർ സിജോ ജോസഫ് പനമൂട്ടിൽ സ്നേഹ സഹോദര്യ സന്ദേശവും നൽകി. അസീസ് ഗോൾഡൻ, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി എം ബഷീർ, നിലാവ് secretary Jayan Prabhakaran, programme coordinator Bismi T Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നോമ്പുതുറ വിഭവങ്ങളോടെ ഇഫ്താർ വിരുന്നും നടത്തി. കനിവ് സ്നേഹനിധി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ധനശേഖരണത്തിനായി സംഘടിപ്പിച്ച സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണം കനിവ് എറണാകുളം ജില്ലാ ചെയർമാൻ സി എൻ മോഹനൻ നിർവഹിച്ചു.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സി പി ഐ ആവോലി ലോക്കൽ സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. എഴുപത്തഞ്ചംഗ ജനറൽ കമ്മിറ്റിയും പാർട്ടി ലോക്കൽ അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ അടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി ആനിക്കാട് വെച്ചാണ് ലോക്കൽ സമ്മേളനം നടക്കുന്നത്. പതാക ജാഥ, പ്രതിനിധി സമ്മേളനം, ചുവപ്പ് സേന പരേഡ്, പ്രകടനം, പൊതുസമ്മേളനം, വിവിധ കലാകായിക മത്സരങ്ങൾ എന്നിവ നടത്തപ്പെടും. മയക്കുമരുന്നിനെതിരെ വിദ്യാർത്ഥി പ്രതിരോധവുമായി സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ച് A I S F. A I Y F സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. രാസലഹരിക്കെതിരായി എ ഐ എസ് എഫ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് എ ഐ എസ് എഫ് muvattupuzha മണ്ഡലം കമ്മിറ്റി സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ എ ഐ എസ് എഫ് muvattupuzha മണ്ഡലം കമ്മിറ്റി ജേതാക്കളായി.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എസ് എൻ ഡി പി യോഗം കടാതി ശാഖയുടെ കീഴിലുള്ള ഗുരുജ്യോതി യൂണിറ്റ് കുടുംബയോഗം നടത്തി. മൂലക്കുടിയിൽ സോമന്റെ വസതിയിൽ ചേർന്ന യോഗം യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം എം എസ് വിൽസൺ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഷാജി കെ എസ് അധ്യക്ഷത വഹിച്ചു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.